ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറച്ചധികം ദിവസമായി വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താണ് ഇത്രയും ദിവസം വീഡിയോസ് ചെയ്യാത്തത് എന്നതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ടൊരു വീഡിയോ ചെയ്തതിന് ശേഷം ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, ഇപ്പം എൻ്റെ ചാനലെടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ അറിയാം നമ്മൾ എങ്ങനത്തെ വീഡിയോസാണ് ചെയ്യണത് എന്നുള്ളത്. നമ്മൾ ചെയ്യണ വീഡിയോസ് എന്ന് പറയണത് എന്താ പറയുക, day in my life, evening vlog, morning vlog, അങ്ങനത്തെ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഷോർട്സിലാണെങ്കിൽ വെച്ചാൽ കോമഡി ഷോർട്സ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ what I eat, name eating challenge, cooking, അങ്ങനത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റും അതുപോലത്തെ ആ ഒരു ഇതൊന്നും ആവുന്നില്ല ഇപ്പോൾ ഈ ഒരു 12 ദിവസമായിട്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ വയനാട് ദുരന്തം കഴിഞ്ഞിട്ട് ഇന്നേക്ക് 12-ാം ദിവസമായി കേട്ടോ. എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ അറിയാം, ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട് ഇന്നേക്ക് 13 ദിവസമായി ആയി. പിറ്റേ ദിവസമാണ് വയനാട് ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടതിൻ്റെ പിറ്റേ ദിവസമാണ് വയനാട് ദുരന്തം നടക്കുന്നത്. വയനാട് ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് 12 ദിവസമായി. ഞാൻ ഇതുവരെ വീഡിയോസ് ഇട്ടിട്ടില്ല. കാര്യം ഇതാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ 2 ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷോർട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് ലീവ് കൊടുത്തിട്ട് കുട്ടികൾ എന്താ പറയുക നിറഞ്ഞു നിൽക്കണ കുളവും കിണറും എല്ലാം കാണാൻ പോകുന്നതിനെ പറ്റിയിട്ടൊരു ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ ഞാൻ ഷോർട്സിൽ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിനടുത്ത് അകമല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഉരുൾപൊട്ടലിൻ്റെ സാധ്യത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ടാണ് വീഡിയോസ് ഇടാത്തത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എൻ്റെ ചാനലിൻ്റെ പ്രത്യേകത കേട്ടോ, ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യണത്. പക്ഷേ എൻ്റെ ഫോണിൽ ഞാനിപ്പോൾ ഈ ഒരു 12 ദിവസമായിട്ട് തുറന്ന് നോക്കുമ്പോൾ, യൂട്യൂബ് തുറന്ന് നോക്കുകയാണെങ്കിലും ശരി, ഇൻസ്റ്റയിൽ തുറന്ന് നോക്കുകയാണെങ്കിലും ശരി, അതിലൊക്കെ കാണുന്ന വീഡിയോസ് വയനാട്ടിൽ സംഭവിച്ച ദുരന്തത്തിനെ പറ്റിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളാണ്. അപ്പോൾ അതിനിടയിലേക്ക് എൻ്റെ ഈ കോമഡി ഷോർട്സും what I eat to name eating challenge അതുപോലത്തെ വീഡിയോസൊന്നും ഇടാൻ എനിക്ക് പേഴ്സണലി താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ടാണ് കേട്ടോ അത്രയും ദിവസം വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടാവാഞ്ഞത്. ഞാൻ പറഞ്ഞത് തികച്ചും എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ് കേട്ടോ. വീഡിയോസ് ഇട്ടിരുന്ന ആൾക്കാരുണ്ട്, അവർ എന്താ പറയുക അവരുടെ ഒരു ജോലിയുടെ ഭാഗം എന്ന പോലെ ആവും ഇട്ടിട്ടുണ്ടാവുക. പക്ഷെ എനിക്ക് എൻ്റെ ഫോണിൽ ഇങ്ങനെ വയനാട്ടിലത്തെ ഓരോ ന്യൂസ് വരുമ്പോൾ അതിനിടയിൽ എൻ്റെ കോമഡി ഷോർട്സൊക്കെ ഇടേണ്ട അങ്ങനെ ആ ഒരു മനസ്സ് എനിക്ക് തോന്നിയില്ല കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയില്ല. അത് കാരണം കൊണ്ടാണ് ഇട്ടിട്ടുണ്ടെങ്കിൽ തെറ്റ് ഇട്ടവരോട് തെറ്റോ അല്ലെങ്കിൽ ഇട്ടത് മോശമായി എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് ഒരു ജോലിയുടെ ഭാഗം എന്ന പോലെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്ക് എന്താ പറയുക എനിക്ക് തോന്നിയില്ല. അത് കാരണം കൊണ്ടാണ്. പിന്നെ എന്താ ഇപ്പോൾ വീഡിയോസ് ഇട്ട് ഇടണത് എന്ന് ആരെങ്കിലും വിചാരിക്കുകയാണെന്ന് വെച്ചാൽ, അല്ല പിന്നെ എന്തിനാ ഇപ്പോൾ വീഡിയോസ് ഇടണമെന്ന് ആരെങ്കിലും വിചാരിക്കുകയാണെന്ന് വെച്ചാൽ അവരോട് എനിക്ക് പറയാനുള്ള എൻ്റെ ജീവിതത്തിലുള്ള ആകെയുള്ള ഒരേ ഒരു അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അച്ഛൻ മരിച്ചിട്ടിപ്പോൾ 5.5 വർഷം കഴിഞ്ഞു. അച്ഛൻ മരിച്ചന്ന് ഞങ്ങൾ കരഞ്ഞ അത്രയൊന്നും അതിന് ശേഷം കരഞ്ഞിട്ടില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനെ മറന്നിട്ടല്ല, അച്ഛൻ മരിച്ചതിൽ വിഷമം ഇല്ലാത്തത് കൊണ്ടുമല്ല, നമ്മളെല്ലാവരും മൂവിങ് ഓൺ ആവണം. അതാണ് എന്താ പറയുക ഒരു പ്രകൃതി നിയമം എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും സേഫായിരിക്കുക, ഇതുപോലത്തെ ദുരന്തമൊന്നും എവിടെയും സംഭവിക്കാണ്ടിരിക്കാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അത്ര തന്നെ.